Hi, hello, good evening. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര വലിയ മാറ്റങ്ങൾ വരണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം ഒന്ന് മാറ്റിമറിച്ചാൽ കൊള്ളാം, നല്ലൊരു രീതിയിൽ നല്ലൊരു ഇപ്പോഴത്തെ ഈ ഒരു ലെവലിൽ നിന്നൊക്കെ മാറി എനിക്കൊന്ന് ജീവിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ പ്രവൃത്തി കുറവായിരിക്കും. നിങ്ങൾക്ക് അതായത് നിങ്ങൾ വിചാരിക്കുന്ന മറ്റാരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന് മാറ്റിമറിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ഇറങ്ങണം, നമ്മൾ തന്നെ തീരുമാനിക്കണം അങ്ങനൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വേണമോ വേണ്ടയോ. അത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരാൾക്ക് അല്ലെങ്കിൽ മൂന്നാമതൊരാളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മളിങ്ങനെ വിചാരിച്ചത് കൊണ്ട് മാത്രം പറ്റത്തില്ല. നമുക്കതിൻ്റേതായ ഒരുപാട് നമുക്ക് ഭയങ്കര സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ പ്രവൃത്തികൾ വീണ്ടും പഴയതുപോലെ തന്നെയായിരിക്കും. ഭയങ്കരമായിട്ടുള്ള അലസത, മടി, അതുപോലെ തന്നെ ഈ ലേറ്റായിട്ടുള്ള എഴുന്നേൽക്കൽ, നേരത്തെ കിടന്നുറങ്ങൽ, ഭയങ്കര ഇങ്ങനെ അലസമായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം സ്വപ്നം കണ്ടെന്ന് വെച്ചാലും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കില്ല. മറ്റുള്ളവർക്ക് പലപ്പോഴും നമ്മളെ ഇൻസ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഇടപെട്ട് ഒരു പരിധിയിൽ കൂടുതൽ അതിനകത്ത് ഇൻവോൾവ് ആയിട്ട് അവർക്ക് നമ്മളുടെ ജീവിതം മാറ്റിമറിക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. ഈ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ടുള്ളവർക്കറിയാം, ഡ്രൈവിങ് ആദ്യം അവർ പറഞ്ഞു തരും, പിന്നെ അവർ ചെയ്ത് കാണിച്ചു തരും. അതായത് നമ്മളെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവർ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തന്നതുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്ത് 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 ശീലമാകണം. എന്നെങ്കിൽ മാത്രമേ നമുക്കത് ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തിട്ട് എത്ര പേര് ഡ്രൈവിംഗ് അറിയില്ലാതെ വീണ്ടും വീട്ടിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. പഠിച്ച് എക്സാം എഴുതിയത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. അത് നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. ഡെയിലി നമ്മളത് ചെയ്ത് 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 ശീലമായെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഹാബിറ്റിലേക്ക് നമ്മൾ വരുള്ളൂ. അതുപോലെ തന്നെയാണ് എന്തൊരു കാര്യത്തിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് നമുക്ക് തോന്നിയാൽ, മാറ്റം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമ്മളും നമ്മളുടെ ലൈഫ് സ്റ്റൈല്, അതായത് നമ്മുടെ അലസതയൊക്കെ കളഞ്ഞ് നമ്മുടെ ജീവിത രീതിയിൽ തന്നെ ഒരു മാറ്റം വരുത്തിയെന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെക്കൊണ്ട് സാധിക്കുള്ളൂ. അതായത് എപ്പോഴും ഇങ്ങനെ മൊബൈലിലൊക്കെ തോണ്ടിക്കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകൂടി ഇങ്ങനെ നടന്നുകൊണ്ട്, അല്ലെങ്കിൽ ഭയങ്കര അലസമായിട്ട് പ്രത്യേകിച്ച് പ്രവൃത്തികളൊന്നുമില്ലാതെ ഇങ്ങനെ അലസമായിട്ട് നടന്നെന്ന് കരുതിക്കൊണ്ട് നമുക്കൊരു കാര്യത്തിലും വിജയിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആഗ്രഹമുണ്ടായാൽ മാത്രം പോരാ, അതിനു വേണ്ടിയിട്ട് ആജീവനാന്തം നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കിടന്ന് എന്താ പറയുക, ഓവറായിട്ട് അതായത് ചില സമയത്ത് നമുക്ക് രാത്രി പകലാക്കി പ്രവർത്തിക്കേണ്ടി വരും. എന്നെങ്കിൽ മാത്രമേ അതിനകത്ത് വിജയം കണ്ടെത്താൻ പറ്റിയെന്ന് വരുള്ളൂ. അതായത് നമുക്ക് അതാണ് നമ്മുടെ ജീവിത മാർഗമെന്നും അതല്ലാതെ നമുക്ക് വേറെ ജീവിക്കാൻ വേറെ മാർഗമില്ല എന്നും, അല്ലെങ്കിൽ അതുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നും ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഇൻവോൾവ് ആവും. അത് മാത്രമേ എനിക്ക് വഴിയുള്ളൂ, വേറൊരു വഴിയില്ലാന്ന് തോന്നിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് കൂടുതൽ അങ്ങോട്ട് പരിശ്രമിക്കുകയല്ലേ. ആ ഒരു രീതിയിൽ നമ്മൾ 100% അങ്ങോട്ടേക്ക് പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. അല്ലാതെ മറ്റുള്ളവരെപ്പോഴും അവരെ ചെയ്തു തരട്ടെ ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളായിട്ട് പ്രവർത്തിക്കണം. അവർക്കൊരു പക്ഷേ നമുക്ക് വഴി കാണിച്ചു തരാൻ പറ്റുമായിരിക്കും, നമ്മളിങ്ങനെ ഫോഴ്സ് തരാനായിട്ട് പറ്റുമായിരിക്കും, പക്ഷേ പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതായത് നമുക്ക് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അധ്വാനമില്ല. ഓരോ ദിവസവും നമ്മൾ വിചാരിക്കും, ആ നാളെ ആവട്ടെ, നാളെ ചെയ്യാം, ഇന്നൊരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ് അല്ലെങ്കിൽ സാറ്റർഡേ ആണ്, ഒന്നിപ്പോൾ സൺഡേ കൂടെ കഴിഞ്ഞ് മൺഡേ നമുക്കങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും. അങ്ങനെ നമ്മൾ ഓരോ എക്സ്ക്യൂസുകൾ കണ്ടുപിടിക്കും, നാളെ നാളെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഭയങ്കരമായിട്ടുള്ള അലസത അത് മാറ്റാതെ, അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ അലസത കൂടുന്തോറും നമുക്കുള്ള will power കുറയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അങ്ങോട്ട് ചെയ്തേക്കുക. ഇന്നിലേക്ക് നിങ്ങൾ മടങ്ങി വരണം. ഒരിക്കലും ഈ ലോട്ടറിക്കാർ പറയുന്ന നമുക്ക് നാളെ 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇന്ന് എന്ത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ അത് 5 മിനിറ്റ് നേരത്തെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം നമുക്ക് അത്രമാത്രം will power കൂടുക ചെയ്യുന്നത്. നാളത്തേക്ക് നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്കും എനിക്കത് ചെയ്യാൻ പറ്റുമായിരിക്കുമോ, ഇന്നുള്ള ആ ഒരു ചൂട് നാളെ ഉണ്ടാവണമെന്നില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ ഇന്നൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തുനിന്ന് വ്യതിചലിച്ചു പോയെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം, നമ്മളൊരു സ്വപ്നം നമ്മുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഇന്ന് തന്നെ പ്രവർത്തിച്ച് തുടങ്ങുക. അലസതയൊക്കെ മാറ്റി വെച്ചിട്ട് ഡേ ആൻഡ് നൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ഒരുപാട് ചിന്തിക്കുക, വായിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ടോക്കുകൾ കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഹാബിറ്റാണ് നമുക്ക് മാറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുക. അല്ലാതെ നമ്മളത് നാളെ തുടങ്ങാം അല്ലെങ്കിൽ നാളത്തേക്കാവട്ടെ എന്ന് വിചാരിച്ചിരുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും നമുക്കൊരു മാറ്റം സംഭവിക്കില്ല. മറ്റൊരാൾ നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്താനും പറ്റത്തില്ല. അവർക്ക് അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റി അവർ മുന്നോട്ടങ്ങോട്ട് പോകും. നമ്മളെപ്പോഴും എന്താവും, പഴയ സ്ഥിതിയിൽ തന്നെ അവിടെ നിലനിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കണം നമ്മുടെ ജീവിത രീതി മാറ്റണമെന്നുണ്ടെങ്കിൽ. ഒന്നും അത്ര എളുപ്പമൊന്നും അല്ലെന്നേ. നമുക്ക് എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിൽ ചിലരുണ്ടല്ലേ എഴുതി പ്രിപ്പയർ ചെയ്ത്, നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് എഴുതി വെക്കും, ഇത്ര ദിവസത്തിനുള്ളിൽ ഞാനിത് ചെയ്തിരിക്കും, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യും. അതുപോലെ നമ്മളും ഒരു ടാർഗറ്റൊക്കെ വെച്ചിട്ട് ഇന്ന ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ന ദിവസം ഞാനത് സ്റ്റാർട്ട് ചെയ്തിരിക്കും, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ നമ്മളിങ്ങനെ എഴുതി എഴുതി വയ്ക്കുക. അങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു അടുക്കും ചിട്ടയും ഉണ്ടാകും. അത് നമ്മളൊരു 10 പ്രാവശ്യം എടുത്ത് നോക്കുക. അതായത് നമ്മളെപ്പോഴും എടുക്കുന്ന ഒരു ഭാഗത്ത്, നമ്മളെപ്പോഴും കാണുന്ന ഒരു ഭാഗത്ത് വെക്കുക. അപ്പം നമ്മളൊരു 10 പ്രാവശ്യം ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ത്വര, ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. നമ്മളെ പിന്നോട്ട് വലിക്കാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, വീട്ടുകാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കാനായിട്ട് നെഗറ്റീവ് ഒരുപാടുണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ നമുക്ക് ആ ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ ഒന്നും നമ്മൾ ആ സമയത്ത് കാണുകയും കേൾക്കുകയും ഒന്നും വേണ്ട. ഒരേ ഒന്ന് മാത്രം, ഒരേ ഒരു ലക്ഷ്യം, നമ്മുടെ സ്വപ്നം, അത് സാക്ഷാത്കരിക്കുക. അതിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ടില്ല, എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങിയെന്നാലും ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. പക്ഷേ അതൊന്നും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയേ ചെയ്യരുത്, അല്ലെങ്കിൽ അതൊന്നും നമ്മുടെ ആ ഏരിയയിലേക്ക് അടുപ്പിക്കരുത് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഉറച്ച തീരുമാനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് മാത്രം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ ആ ഒരു കാര്യത്തിൽ. അതായത് നമ്മളിപ്പോൾ 2 സ്റ്റെപ്പ് വയ്ക്കുമ്പോഴായിരിക്കും വേണ്ടിയിരുന്നില്ല, നമ്മൾ ആദ്യത്തേതായിരുന്നു നല്ലത്, അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കും. അധ്വാനിക്കുമ്പോൾ നമുക്കതിൻ്റെ ക്ഷീണമൊക്കെ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും നമ്മൾ പുറകോട്ട് പോകാനായിട്ട് നോക്കും. അങ്ങനെ പോവുകയേ ചെയ്യരുത്. ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. പിന്നെ നമ്മളതിനകത്ത് ഉണ്ടാകുന്ന ഓരോ ഗ്രോത്തും നമ്മൾ എഴുതി വെക്കുന്നത് നല്ലതാണ്. ഇന്ന് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങൾ ലിസ്റ്റ് ഇട്ടിട്ട് അതിലേതൊക്കെ കാര്യങ്ങൾ ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഞാൻ ചെയ്തു, ഗ്രാജുവലി അത് കയറ്റിക്കൊണ്ട് വരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് നമ്മളൊറ്റ ഇതിലേക്ക് അങ്ങോട്ട് പോകുമൊന്നുമില്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ വേണം. സ്വപ്നങ്ങൾ ഒരു കാരണവശാലും നമ്മൾ കൈവിട്ട് കളയരുത്, അത് മുറുകെ പിടിക്കുക തന്നെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യനൊരു വിജയം ഉണ്ടാവത്തില്ലെന്നേ. നമ്മളെപ്പോഴും ഒരേപോലെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് മറ്റുള്ളവരെല്ലാവരും വലിയ വലിയ സംഭവങ്ങളിലൊക്കെ ആയി, ഞാൻ മാത്രം ഇങ്ങനെ ആയി പോയല്ലോ എന്നും പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവർ നമ്മുടെ കൈ പിടിച്ച് പൊക്കിക്കൊണ്ട് പോകുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. പകുതി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരും എടുക്കുമ്പോൾ അവരോട് ഇട്ടിട്ട് പോകും. നമ്മൾ സ്വന്തമായിട്ട് ഞാൻ പറഞ്ഞതുപോണൊക്കെ ഈ ഡ്രൈവിങ് ചെയ്ത് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ചെയ്ത് നമ്മൾ എക്സ്പെർട്ട് ഡ്രൈവർ ആവുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് പ്രവർത്തിക്കാണോ ഇറങ്ങേണ്ടത് അത് നമ്മളായിട്ട് തന്നെ ചെയ്ത് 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 നല്ലൊരു ലെവലിലെത്തുകയാണ് വേണ്ടത്. ഈ സ്വപ്നമെന്ന് പറയുന്നത് ഒരു യുദ്ധമാണെന്നേ. നമ്മുടെ കഴിവ് എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് ആ കഴിവ് എന്താണോ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ അത് നല്ല നിലയിലേക്ക് എന്താ പറയുക എത്തിക്കാനായിട്ട് ആ കഴിവിനെ നമ്മൾ തേച്ച് മിനുക്കിയെടുക്കുക. എന്നിട്ട് അതിലൂടെ മുന്നേറാനായിട്ട് നോക്കുക. അങ്ങനെ വന്നാൽ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്തൊന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കുറേ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് കട്ട് ചെയ്യുക. നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള സൗഹൃദങ്ങൾ ഏതൊക്കെയാണ് അത് കണ്ടുപിടിച്ച് അതിലേക്ക് ഇൻവോൾവ് ആവുക. നമുക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ടാവും, ചിലത് നമുക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാവും. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മളതൊന്ന് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിനകത്തേക്കുള്ള ഇൻവോൾവ്മെൻറ്റ് കുറയ്ക്കേണ്ടി വരും. നമുക്ക് ഈ മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെല്ലാം സൗഹൃദ വലയങ്ങൾ നമുക്ക് ക്രോഡീകരിച്ച് കൊണ്ടുവരണോ അതെല്ലാം നമ്മൾ ചെയ്യുക. ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഉയർന്നു വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിജയം സുനിശ്ചിതമാണ്. ഒരു ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ആ പഴയ പടി തന്നെ കിടക്കാനേ പറ്റുള്ളൂ. അപ്പം അതെല്ലാം നമ്മുടെ ദുശീലങ്ങളെല്ലാം മാറ്റിവെച്ച് എന്നും നേരത്തെ എഴുന്നേറ്റ്, ഞാൻ പറഞ്ഞില്ല, നമ്മൾ വൈകി എന്തുമാത്രം എഴുന്നേൽക്കുന്നു അത്രമാത്രം അലസത നമ്മുടെ തലച്ചോറിലും ഉണ്ടാവും.
നമ്മൾ നേരത്തെ എഴുന്നേറ്റൊന്ന് ചെയ്ത് നോക്കി, ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള കുറേ സമയങ്ങൾ കിട്ടും. ഈ ഏർലി മോർണിംഗിൽ ഈ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ഭയങ്കര ഫ്രഷ് ആയിരിക്കും, ഭയങ്കര പവർഫുള്ളായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിരിക്കും, കണ്ണിങ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് കഴിയുമ്പോഴത്തേക്കുമാണ് ഇത് പതിയെ പതിയെ അങ്ങോട്ട് സ്ലോ ആയി തുടങ്ങും. അപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച് കഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുക. നമുക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് സമയം ഫ്രീ ആവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ താമസിച്ച് എഴുന്നേൽക്കുന്നതും നേരത്തെ കിടക്കുന്നതും ഈ പരിപാടികളൊക്കെ അങ്ങോട്ട് ഉപേക്ഷിക്കുക. ആവശ്യമില്ലാതെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നതും ആവശ്യമില്ലാതെ ഈ സൗഹൃദ വലയങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതും ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പവർഫുള്ളായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുക. വളരെ ഈസി ആയിട്ട് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ടും നമ്മുടെ സ്വപ്നങ്ങൾ സാധൂകരിക്കുക എന്നല്ലേ പറയുക, സാക്ഷാത്കരിക്കാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പം നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇത് നമുക്ക് വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അപ്പം ബൈ ബൈ.